അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പണക്കാരെ നോക്കി സങ്കടപ്പെടരുത്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളുടെ താഴേക്കിടയിലുള്ളവരേക്ക് നോക്കണം. സാമ്പത്തികമായും മറ്റുമൊക്കെ നിങ്ങൾക്ക് താഴെയുള്ള, നിങ്ങളെക്കാൾ സ്ഥാനം കുറഞ്ഞ, നിങ്ങളെക്കാൾ സമ്പത്ത് കുറഞ്ഞ അവരിലേക്ക് നിങ്ങൾ നോക്കണം. വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങളുടെ മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്. നിങ്ങളുടേക്കാൾ ധാരാളം അനുഗ്രഹം ലഭിച്ച, സമ്പത്ത് ലഭിച്ച, മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള അവരിലേക്ക് നിങ്ങൾ നോക്കരുത്. കാരണം ഫഇന്നഹു അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തുല്ലാഹി അലൈക്കും, അല്ലാഹു തആല നിങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്തുകളെ ചെറുതായി കാണാതിരിക്കാൻ ഏറ്റവും നല്ലത് അതാണ്. നിങ്ങൾ വലിയവരിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അള്ളാഹു അദ്ദേഹത്തിന് അത്രയും കൊടുത്തു, എനിക്കൊന്നും തന്നില്ലല്ലോ. ചെറിയവരിലേക്ക് നോക്കുമ്പോൾ തോന്നുന്നൊരു കാര്യം അതാണ് വേണ്ടത്, അള്ളാഹു അവരേക്കാൾ കൂടുതൽ എനിക്ക് തന്നല്ലോ. അപ്പം അള്ളാഹു തന്ന നിയമത്തിനെ വലുതായി കാണുന്നത് കാരണമായി തീരും. അതുകൊണ്ട് താഴേക്കിടയുള്ളവരേക്ക് നോക്കുക, എന്നിട്ട് അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ വലുതായി കാണുക, അപ്പൊ കൂടുതൽ നമുക്ക് ലഭിക്കും. വലിയവരിലേക്ക് നോക്കിയിട്ട് അള്ളാഹു താല തന്ന നിയമത്തുകൾ ചെറുതായി കണ്ടാൽ നമുക്ക് കൂടുതൽ കിട്ടാതിരിക്കാൻ അത് കാരണമായി തീരും. പ്രചോദനം ഉൾക്കൊണ്ട് പ്രവർത്തനങ്ങൾക്കും മറ്റു കാര്യങ്ങൾ ചെയ്യാനും പ്രചോദനങ്ങൾക്ക് വേണ്ടി മുകളിലേക്ക് നോക്കിയതുകൊണ്ട് തടസ്സമില്ല. പക്ഷേ അത് ഈ ചിന്തകൾക്ക് വേണ്ടിയാകരുത്, അത്തരം ചിന്തകൾ ഉണ്ടാക്കുന്ന തരത്തിലാവുകയും ചെയ്യരുത്. അള്ളാഹു താല നന്മകൾ ചെയ്ത് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.